നമസ്കാരം. എല്ലാവരിലും ഉണ്ടായിരിക്കുന്ന വലിയൊരു തെറ്റിദ്ധാരണ, അത് തിരുത്താൻ വേണ്ട ശ്രദ്ധയിലേക്കാണ് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നത്. രുദ്രാക്ഷത്തെക്കുറിച്ച് ഒരുപാട് അബദ്ധജടിലമായ ധാരണകൾ ഈ നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്. അത് സ്ത്രീകൾക്ക് ഇട്ടുകൂടാ, മെൻസസ് ആയിരിക്കും ഇടാൻ പാടില്ല, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ശാസ്ത്രീയപരമായി രുദ്രാക്ഷം ആയുർവേദത്തിലെ മരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് എല്ലാവർക്കും എല്ലാ സമയത്തും ധരിക്കാവുന്നതും ധരിക്കേണ്ടതുമാണ്. ജാതി മത ലിംഗ വർണ്ണഭേദമില്ലാതെ ആർക്കും ധരിക്കാവുന്നതും ധരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മനോബലത്തെ വർദ്ധിപ്പിക്കുന്നതും രക്തചംക്രമണത്തെ ബാലൻസ് ചെയ്യിപ്പിക്കുന്നതും അവൻ്റെ ആത്മീയ ഉണർവിന് ഉതകുന്നതും ഒത്തിരിയധികം ആയുർവേദ ഗുണങ്ങളും അതുപോലെ ഒപ്പം തന്നെ പോസിറ്റീവ് ചാർജ് ഉള്ളതായ ഈ രുദ്രാക്ഷം ഒരു മരത്തിൻ്റെ കായയാണ്. പലതരത്തിലുള്ള കഥകൾ ഇതിനെക്കുറിച്ച് പ്രചരിച്ചു വരുന്നുണ്ട്. ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത് ഈ രുദ്രാക്ഷത്തെ ധരിക്കുക എന്നുള്ളതാണ്. അതിനെ ധരിച്ച് നിങ്ങളുടെ അനുഭവത്തിലൂടെ മാത്രം വിലയിരുത്തുക. ആളുകൾ പറയുന്ന തെറ്റിദ്ധാരണകളും അബദ്ധജടിലമായ വർത്തമാനങ്ങളുടെ പുറകെ പോകാതെ ഈ സാധനം എവിടെ കിട്ടുമെന്ന് നോക്കുക, ഒറിജിനൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കുക, അതിനെങ്ങനെ ശുദ്ധീകരിക്കണം എന്ന് നോക്കുക, അതിന് നിങ്ങൾ സ്വയം ധരിക്കുക, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം സംസാരിക്കുക. അത് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്. നമസ്തേ.